ടീച്ചറെ, നാളെ ഇപ്പോൾ അധ്യാപക ദിനാണല്ലോ. അപ്പോൾ നാളത്തെ അധ്യാപകരാകാൻ പോകുന്ന ഞങ്ങളോട് ടീച്ചർക്ക് എന്ത് നിർദ്ദേശമാണ് തരാനുള്ളത്?
എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ചോദിച്ചാൽ എന്താ പറയുക, കുട്ടികളെ അങ്ങോട്ട് സ്നേഹിക്കുക തന്നെ. തികച്ചും സ്വാർത്ഥതയില്ലാതെ, തികച്ചും ഒരു ലാഭേച്ഛയുമില്ലാതെ, നിഷ്കളങ്കമായി അനിയന്ത്രിതമായി കുട്ടികളെ അങ്ങോട്ട് സ്നേഹിക്കുക. അത് പറയാൻ കാരണം എന്താ വെച്ചാൽ, എൻ്റെ അധ്യാപന എൻ്റെ അധ്യാപന ജീവിതത്തിൻ്റെ തുടക്ക നാളുകളിലൊക്കെ ഞാൻ പല ദിവസങ്ങളിലും വളരെയേറെ അസ്വസ്ഥയാവാറുണ്ടായിരുന്നു. എന്തിനാണെന്നോ, ഒരു ക്ലാസ് പലതരം കുട്ടികൾ, ചിലർക്ക് അക്ഷരങ്ങൾ അറിയാം, ചിലർക്ക് വാക്കുകൾ അറിയാം, ചിലർക്ക് വാക്കുകളിൽ നിന്ന് വാക്യങ്ങളും വാചകങ്ങളും ഉണ്ടാക്കാൻ അറിയാം, ചിലർക്ക് ഒന്നും അറിയില്ല, ചിലർക്ക് നന്നായി സംസാരിക്കാൻ അറിയാം, ചിലരാകട്ടെ ഒന്നും മിണ്ടൂല്ല. ഇങ്ങനെ പലതരം കുട്ടികൾ. എൻ്റെ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഞാൻ പഠിപ്പിക്കുന്നത് എല്ലാ കുട്ടികൾക്കും ഒരേപോലെ പഠിയണം. പഠിച്ച പണി പതിനെട്ട് നോക്കി ഞാൻ ഉറക്കമൊഴിച്ചിരുന്ന പഠനതന്ത്രങ്ങൾ മെനഞ്ഞു, ചാർട്ടുകൾ എഴുതി, വർക്ക്ഷീറ്റുകൾ ഉണ്ടാക്കി, ശാസ്ത്രീയതയൊക്കെ മാറ്റി നിർത്തിയിട്ട് താഴേക്ക് താഴേക്ക് പത്ത് പ്രാവശ്യം ഇതും എഴുതിച്ചു നോക്കി. വൈകുന്നേരം സ്കൂൾ വിട്ടതിന് ശേഷം നാല് മണി മുതൽ ആറു മണി വരെ അവിടെ ഇരുന്ന് പഠിപ്പിക്കാനും തയ്യാറായി. എന്നിട്ടും കുറേ പേര് പിന്നാക്കം തന്നെ. എന്തായിരിക്കും ഇതിന് കാരണം? ആലോചിച്ചു. ഒരെത്തും പിടിയും അന്ന് കിട്ടിയിരുന്നില്ല. പഠിക്കുന്നവർ പഠിക്കട്ടെ, ഞാൻ നന്നായി പഠിപ്പിക്കുന്നുണ്ടല്ലോ എന്ന ആശ്വാസം കണ്ടെത്തി. പതിയെ എൻ്റെ കുട്ടി ഒന്നാം ക്ലാസ്സിൽ ചേർന്നു. അപ്പോഴാണ് ഒരു അമ്മയുടെ വേദന, വെപ്രാളം, അതിയായ ആഗ്രഹങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. അവളൊരു മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ എത്തിയപ്പോഴാണ് എനിക്ക് ചിലതൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയത്. അപ്പോഴാണ് അമ്മയായി ഞാൻ അധ്യാപികയായി എന്നിലേക്ക് തിരിഞ്ഞു നോക്കിയത്. കുട്ടികൾക്ക് ഞാൻ വെറും ഒരു ടീച്ചറായിരുന്നു എന്ന് മനസ്സിലാക്കിയത്. അക്കാലം മുതൽ ഞാൻ എൻ്റെ ടീച്ചർ വേഷം അങ്ങ് അഴിച്ചു വലിച്ചെറിയുകയായിരുന്നു. പിന്നീട് അണിഞ്ഞത് പക്ക അമ്മവേഷമായിരുന്നു. വീട്ടിലും സ്കൂളിലും ഞാൻ അമ്മ തന്നെ. കുട്ടികളെ അങ്ങ് സ്നേഹിച്ചു തുടങ്ങിയെന്നർത്ഥം. ആത്മാർത്ഥമായി, നിസ്വാർത്ഥമായി. മെല്ലെ മെല്ലെ പാഠപുസ്തക പഠനത്തിനപ്പുറത്തേക്കുള്ള ഒരു ആത്മബന്ധം ഞാനും എൻ്റെ മക്കളും തമ്മിൽ ഉണ്ടായി തുടങ്ങി. അവർക്ക് പറയാനുള്ളതെല്ലാം പറയാനും പ്രകടിപ്പിക്കേണ്ടതൊക്കെ പ്രകടിപ്പിക്കാനുമുള്ള നിറഞ്ഞ സ്വാതന്ത്ര്യം അവരെടുക്കാൻ തുടങ്ങി. അസൂയയും പൊങ്ങച്ചവും കുശുമ്പും സന്തോഷവും ദുഃഖവും എല്ലാം അങ്ങനെ എല്ലാം അവരെന്നോട് വന്ന് പറയാൻ തുടങ്ങിയപ്പോൾ ഞാനൊരു നല്ല കേൾവിക്കാരിയായി. അങ്ങനെ ഞങ്ങൾക്കിടയിൽ മതിലുകളില്ലാതായപ്പോൾ അക്ഷരങ്ങൾ താനേ വന്നു തുടങ്ങി. പിന്നീട് അവർ ഏത് ബെഞ്ചിലിരിക്കാൻ തയ്യാറായി. എവിടെ ഇരുന്നാലും ടീച്ചർ കൂടെയുണ്ട് എന്നവർക്ക് തോന്നി തുടങ്ങി. കൂട്ടുകാരി തെറ്റിപ്പോയാലോ എന്ന് വിചാരിച്ച് പലരും പഠിക്കാൻ മറന്ന അക്ഷരങ്ങൾ പഠിച്ചു വരാൻ തുടങ്ങി. ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഗൂഗിൾ കൂടെയുണ്ടെങ്കിലും എൻ്റെ ടീച്ചർ എന്നും അരികിൽ ഉണ്ടാവണമെന്നൊരു ചിന്ത ചിലരിലെങ്കിലും ഉണ്ടായി എന്ന് എനിക്ക് തോന്നി. ഈ പറഞ്ഞതിനൊക്കെ അർത്ഥം സ്നേഹിച്ചാൽ മാത്രം മതി, ഒന്നും പഠിപ്പിക്കണ്ട എന്നല്ല കേട്ടോ. കുട്ടികളെ നമ്മൾ സഹായിക്കേണ്ടത് നിഷ്കളങ്കമായ സ്നേഹത്തിൽ പൊതിഞ്ഞ പഠന പ്രവർത്തനങ്ങളിലൂടെയാണ് എന്നാണ്. കുട്ടികളുടെ ഹൃദയത്തിലാണ് നമ്മൾ ഓരോ വാക്കും എഴുതേണ്ടത് എന്നാണ്. കാരണം ഗൂഗിൾ ടീച്ചറിന് ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കാനല്ലേ കഴിയുള്ളൂ, അവരെ സ്നേഹിക്കാൻ കഴിയില്ലല്ലോ. എൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും അധ്യാപകരാവാൻ തയ്യാറെടുക്കുന്ന നിങ്ങളെപ്പോലെയുള്ള കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും നല്ലൊരു അധ്യാപക ദിനം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം Sabitha teacher.